അഭിനയമോഹവുമായി പ്ലസ് ടു കഴിഞ്ഞു നിൽക്കുന്ന ഒരു പയ്യൻ സംവിധായകൻ കമലിന്റെ കൂടെ സംവിധായക സഹായിയായി തുടങ്ങുകയും തുടർന്ന് ആക്ടിംഗ് കരിയറിൽ പച്ച പിടിച്ചു വരുന്ന കാലത്ത് ലഹരി കേസിൽ ഉൾപ്പെട്ട് കുപ്രസിദ്ധിയാർജിച്ച് ജയിലിലാകുകയും ചെയ്തു. പുറത്തിറങ്ങിയതിനു ശേഷം അതുവരെ ഉണ്ടായിരുന്ന അഭിനയ പ്രകടനങ്ങളിൽ നിന്ന് മാറി അന്യഭാഷകളിൽ അടക്കം നല്ല കഥാപാത്രങ്ങൾ ചെയ്ത് വീണ്ടും സ്ഥാനമുറപ്പിച്ചു. നടൻ ഷൈൻ ടോം ചാക്കോയെ കുറിച്ചാണ് ഇതുവരെ പറഞ്ഞു വന്നത്. അടുത്ത കാലത്ത് മലയാള സിനിമയിലെ മുൻനിര താരങ്ങളിൽ പ്രേക്ഷകർക്ക് താല്പര്യം തോന്നിയ അഭിനേതാക്കളിൽ ഒരാളാണ് shine tom chacko. പണിയറിയാവുന്ന സംവിധായകരുടെ കയ്യിൽ കിട്ടിയാൽ ഏറ്റവും പ്രോമിസിംഗ് ആയി ഉപയോഗിക്കപ്പെടാൻ സാധിക്കുന്ന അപാര സ്ക്രീൻ പ്രസൻസ് ഉള്ള നടനെന്നാണ് സിനിമാ പ്രേമികൾ ഷൈനിനെ കുറിച്ച് പറയാറുള്ളത്. ഷൈനില്ലാത്ത സിനിമകൾ ഇന്ന് വളരെ വിരളമായി മാത്രമേ മലയാളത്തിൽ ഇറങ്ങാറുള്ളൂ. നായകനായും സഹനടനായും പ്രതിനായകനായും എല്ലാം അഭിനയിക്കാൻ ഷൈൻ തയ്യാറാണ്. അന്നും ഇന്നും എന്നും ഷൈനിനെ മോഹിപ്പിക്കുന്ന ഒരേയൊരു കാര്യം സിനിമ മാത്രമാണ്. അതേസമയം ഷൈൻ ടോം ചാക്കോയുടെ വ്യക്തിജീവിതവും ഈയടുത്ത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. shine tom chacko വിവാഹിതനാകുന്നു എന്നതായിരുന്നു വാർത്ത. തനുവും ഷൈനും തമ്മിലുള്ള പ്രണയം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. ഒരു സിനിമയുടെ പ്രമോഷൻ പരിപാടിക്കിടയിലാണ് ഷൈൻ തന്റെ കാമുകിയെ പരിചയപ്പെടുത്തുന്നത്. പിന്നീട് പല വേദികളിലും ഇരുവരും ഒരുമിച്ച് എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലും സജീവമായി തന്നെ ചിത്രങ്ങളും റീലുകളുമെല്ലാം പങ്കുവച്ചിരുന്നു ഷൈനും തനുവും. പിന്നാലെ ഇരുവരുടെയും വിവാഹ നിശ്ചയവും നടത്തിയിരുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയായി മാറാൻ തനുവും ഷൈനും അധിക നാൾ വേണ്ടി വന്നില്ല. വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. എന്നാൽ അടുത്തായി പുറത്തുവന്ന വാർത്തകൾ ആരാധകരെ നിരാശപ്പെടുത്തുന്നതായിരുന്നു. ഷൈനും തനുവും പിരിഞ്ഞെന്ന മട്ടിലായിരുന്നു വാർത്തകൾ. ഷൈനിനൊപ്പമുള്ള തന്റെ ചിത്രങ്ങൾ വീഡിയോകളും എല്ലാം തനു ഇൻസ്റ്റയിൽ നിന്നും ഡിലീറ്റ് ചെയ്തതോടെയാണ് ബ്രേക്കപ്പ് വാർത്തകൾ ചർച്ചയാകുന്നത്. ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല താരങ്ങൾ. ഇതിനിടെ ഇപ്പോഴിതാ മറ്റൊരു കാര്യം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഷൈനുമായി ബന്ധപ്പെട്ടൊരു കമന്റിന് തനു നൽകിയ മറുപടിയാണ് വൈറലായി മാറുന്നത്. ഷൈൻ ടോം തേച്ചോ എന്നായിരുന്നു ഒരാൾ തനുവിന്റെ പോസ്റ്റിൽ കമന്റ് ചെയ്തത്. പിന്നാലെ തനു മറുപടിയുമായി എത്തുകയായിരുന്നു. തേക്കാനിതെന്താ ഭിത്തി വല്ലതുമാണോ എന്നാണ് തനു നൽകിയ മറുപടി. പിന്നാലെ തനുവിന്റെ മറ്റൊരു മറുപടിയും ശ്രദ്ധ നേടുന്നുണ്ട്. തനുവിന്റെ മറ്റൊരു പോസ്റ്റിൽ ഒരാൾ പേര് പോലെ ഒരാളും മുസ്ലിം ആവില്ല കേട്ടോ എന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. ഇതിന് തനു നൽകിയ മറുപടി, എന്നാ ഒരു കാര്യം ചെയ്യ്, ഇക്ക ഇസ്ലാമിൽ പറഞ്ഞതുപോലെ നടക്കുന്ന ആളാണെങ്കിൽ ആദ്യം ഇൻസ്റ്റഗ്രാം കളയൂ. കാരണം അന്യ പെണ്ണുങ്ങളെ നോക്കാൻ പാടില്ല എന്നാണല്ലോ പറയുന്നത്. അപ്പോ ഇക്കാക്ക് ഇത് പറ്റിയ പണി അല്ല എന്നാണ് കമന്റ് ചെയ്തത്. പിന്നാലെ നിരവധി പേർ തനുവിന് പിന്തുണയുമായി എത്തിയിരുന്നു. കമന്റും അതിനുള്ള തന്റെ മറുപടിയും തനു തന്നെ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്.
ഷൈൻ നേരത്തെ വിവാഹം കഴിക്കുകയും പിന്നീട് വിവാഹമോചിതനാവുകയും ചെയ്ത ആളാണ്. ഈ ബന്ധത്തിൽ ഒരു കുട്ടിയുമുണ്ട് താരത്തിന്. കുട്ടി അമ്മയോടൊപ്പമാണ് ഉള്ളത്. എന്നാൽ തന്റെ സ്വകാര്യ ജീവിതം പരസ്യമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയല്ല ഷൈൻ ടോം ചാക്കോ. വിവാഹവും കഴിഞ്ഞ് വിവാഹമോചനവും കഴിഞ്ഞു. എട്ട് വയസ്സുള്ള എന്റെ മകൾ ഇന്ത്യയിലില്ല, അവളുടെ അമ്മയ്ക്കൊപ്പം വിദേശത്താണ് എന്ന് മുമ്പൊരിക്കലൊരു അഭിമുഖത്തിൽ ഷൈൻ പറഞ്ഞിരുന്നു.